തൃശൂർ പുന്നയൂർക്കുളം സാഹിത്യ സമിതി ഏർപ്പെടുത്തിയ പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരം കെ ആർ മീരയ്ക്ക് സമ്മാനിച്ചു. മന്ത്രി ആർ ബിന്ദു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അവാർഡ് ദാന ചടങ്ങിൽ വൈകിയെത്തിയ മന്ത്രി ആർ ബിന്ദുവിനെയും MLA NK അക്ബറിനെയും നർമ്മത്തിൽ പൊതിഞ്ഞ് കെ ആർ മീര വിമർശിച്ചത് സദസ്സിൽ ചിരി പടർത്തി.
മന്ത്രി എന്നെ മാധവിക്കുട്ടി എന്ന കമലാദാസ് എന്ന കമലാസുരയ്യയുടെ നേരവകാശി, നേരനന്തരവൾ എന്ന് വിശേഷിപ്പിക്കുകയുണ്ടായി. അത് കേൾക്കുമ്പോൾ ഒരു രോമാഞ്ചമൊക്കെ ഉണ്ടായി. പക്ഷേ എനിക്കൊരിക്കലും അങ്ങനെ ആവാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നക്ഷത്രം എവിടെ, പുൽക്കൊടി എവിടെ? എൻ്റെ സ്ഥാനത്ത് കമലാസുരയ്യ എന്ന കമലാദാസ് എന്ന മാധവിക്കുട്ടിയായിരുന്നെങ്കിൽ ഒരുപക്ഷെ മന്ത്രി MLA ഒക്കെ വരാൻ വൈകി ഇത്രയും നേരം ദാസേട്ടന് ചായ കാച്ചി കൊടുക്കാൻ നേരമായി, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് വളരെ സിമ്പിളായിട്ട് ഇറങ്ങിപ്പോയേനെ. ഇത് എനിക്ക് ഏറ്റവും വിലപ്പെട്ട പുരസ്കാരമാണ്. വാസ്തവത്തിൽ ഇത് എന്നെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തുന്ന പുരസ്കാരമാണ്. ഈ പുറകിലുള്ള ബോർഡിൽ കാണുന്ന ആ വലിയ ചിത്രം ഇല്ലാതായത് ഓർമ്മിപ്പിക്കുന്ന ഒരു പുരസ്കാരമാണിത്.
വൈകിയെത്തിയതിൽ മാപ്പു ചോദിച്ചുകൊണ്ടാണ് മന്ത്രി ഉദ്ഘാടന പ്രസംഗം ആരംഭിച്ചത്. അധികാരത്തിന്റെ ഊതിവീർപ്പിച്ച കുമിളകളെ കുത്തിപ്പൊട്ടിക്കാൻ ചിലരുണ്ടാവണമെന്നത് കാലത്തിന്റെ അനിവാര്യതയാണെന്ന് മന്ത്രി പറഞ്ഞു.
വളരെ കൗതുകപൂർവം ഊതി വീർപ്പിച്ച ചില അഹന്തകളുടെ കുമിളകളെ കുത്തി പൊട്ടിക്കുന്ന ഒരു കുട്ടിയുടെ ധീരത അതിൽ അന്തർലീനമാണ്, അല്ലേ? രാജാവ് നഗ്നനാണ് എന്ന് പണ്ട് വിളിച്ചു പറഞ്ഞതൊരു കുട്ടിയാണല്ലോ. അപ്പോ ചിലരൊക്കെ അങ്ങനെ ഉണ്ടാകണം. അധികാരത്തിന്റെ ഈ ഊതി വീർപ്പിച്ച ചില ഘടനകളെ കുത്തി പൊട്ടിക്കാനായിട്ട് ചിലരുണ്ടാവണം എന്നുള്ളത് അനിവാര്യമായ കാര്യമാണ്.
സാഹിത്യ സമിതി പ്രസിഡന്റ് KB Sukumaran അധ്യക്ഷനായി. മലയാള സർവകലാശാല vice chancellor doctor Sushama, NK Akbar MLA, panchayat president Jasmine Shaheer, Rajesh Kadampully, P Gopalan, Saji Karumalikkal, Shajan Vazhappully തുടങ്ങിയവർ സംസാരിച്ചു. Kerala Vision News, Thrissur.